മലയാള സിനിമയുടെ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ താരം മമത മോഹൻദാസിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വാർത്തയിൽ നിറയുന്നത്. തന്റെ ഇരുപത്തിനാലാം വയസ്സിൽ അർബുദം എന്ന വില്ലനെ നേരിട്ട മമതയുടെ ജീവിതം ഒട്ടേറെ പോരാട്ടങ്ങളുടെ കഥയാണ്. ജീവിതത്തിലെ കഠിനമായ ആ നിമിഷങ്ങളെക്കുറിച്ച് മമത തന്നെ തുറന്നു പറയുകയാണ്. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് അർബുദം എന്ന വില്ലൻ മമതയെ തേടിയെത്തിയത്. ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ആ വാർത്ത തന്നെയും സുഹൃത്തുക്കളെയും ഒരുപോലെ ഞെട്ടിച്ചുവെന്ന് മമത പറയുന്നു. മദ്യപാനമോ പുകവലിയോ ഇല്ലാതെ കൃത്യമായ ഡയറ്റും വ്യായാമവും പിന്തുടർന്നിരുന്ന തനിക്ക് എന്തുകൊണ്ടാണ് ഈ രോഗം വന്നുവെന്നത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. രോഗത്തെ സധൈര്യം നേരിട്ട് സിനിമയിലേക്ക് തിരിച്ചു വന്ന മമതയെ പക്ഷേ വീണ്ടും അർബുദം വേട്ടയാടി. ആറുമാസത്തോളം നീണ്ടുനിന്ന കീമോതെറാപ്പിയും റേഡിയേഷനും അതിന്റെ പാർശ്വഫലങ്ങളും തന്റെ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ തളർത്തിയെന്ന് താരം വെളിപ്പെടുത്തുന്നു. ഓരോ രാത്രികളിലും വേദന സഹിക്കാനാവാതെ ഈ പോരാട്ടം അവസാനിപ്പിച്ച് മരണത്തിന് കീഴടങ്ങാൻ പോലും താൻ ആഗ്രഹിച്ചിരുന്നതായും മമത പങ്കുവച്ചു. എന്നാൽ മമതയുടെ ജീവിതം മാറ്റിമറിച്ചത് അമേരിക്കയിൽ നടന്ന ആ ക്ലിനിക്കൽ ട്രയലാണ്. ഇമ്മ്യൂണോതെറാപ്പി എന്ന പുതിയ പരീക്ഷണ ചികിത്സയ്ക്കായി തിരഞ്ഞെടുത്ത ഇരുപത്തിരണ്ട് പേരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും ഏക ഇന്ത്യക്കാരിയും മമതയായിരുന്നു. എട്ട് വർഷമായി തുടരുന്ന ഈ ചികിത്സയിലൂടെ അർബുദത്തെ അതിജീവിച്ച് മമത പുതിയ കരുത്തോടെ തിരിച്ചെത്തി. മരണത്തെപ്പോലും തോൽപ്പിച്ച ഈ പെൺകരുത്ത് മലയാളി പ്രേക്ഷകർക്ക് എന്നും ഒരു വലിയ പ്രചോദനമാണ്. തന്റെ ഏറ്റവും കഠിനമായ സമയങ്ങളിൽ താങ്ങായി നിന്നത് അച്ഛനും അമ്മയുമാണെന്ന് മമത നന്ദിയോടെ എപ്പോഴും സ്മരിക്കുന്നുണ്ട്. പക്ഷേ എല്ലാറ്റിനുമുപരി രോഗത്തെ ഭയക്കാതെ അതിനെ സധൈര്യം കരുത്തോടെ നേരിടാനുള്ള മമതയുടെ മാനസികാവസ്ഥയാണ് ഏറ്റവും ശ്രദ്ധേയം. മമത മോഹൻദാസ് എന്ന പെൺകരുത്ത് ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആരാധകർക്കൊപ്പം നമുക്കേവർക്കും ആശംസിക്കാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.